കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിൽ P W D ഇലക്ട്രിക്കൽ വിഭാഗം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. അപകടം ബാറ്ററി തകരാർ കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഷോർട്ടേജ് കാരണം യു പി എസ് ബാറ്ററികൾ ബൾജ് ചെയ്തു. മുപ്പത്തിനാല് ബാറ്ററികൾ നശിച്ചതായും പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. അതേസമയം മരിച്ച മൂന്ന് പേരുടെ മരണകാരണം പുക ശ്വസിച്ചല്ല എന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ ലതീഷ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ലതീഷ്, ഈ ബാറ്ററിക്കുണ്ടായ തകരാർ തന്നെയാണ് ആ പുക പടലമുണ്ടാകാൻ ഇടയാക്കിയെന്ന് വ്യക്തമാവുകയാണ്. നിലവിൽ നേരത്തെ മന്ത്രി പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അതിൻ്റെ കാലപരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമ്പനി, ബാറ്ററി സർവീസ് നടത്തുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് പോകേണ്ടതുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ മുപ്പത്തി രണ്ടോളം ബാറ്ററികൾ നശിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മുപ്പത്തിനാലോളം ബാറ്ററികൾ നശിച്ചതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാന പ്രശ്നം, ആദ്യം ഈ അപകടമുണ്ടായ ദിവസം തന്നെ ആളുകൾ ഈ പുക ശ്വസിച്ചാണ് മരിച്ചതെന്നുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ പൂർണ്ണമായും വ്യക്തത വന്നിട്ടുണ്ട്. ഒരാൾ പോലും പുക ശ്വസിച്ച് മരിച്ചിട്ടില്ല.
സിജു, റിപ്പോർട്ട് സംബന്ധിച്ച് ആദ്യം പറയാം. ബാറ്ററിയുടെ യു പി എസ് ബാറ്ററിയിൽ ഷോർട്ടേജ് ഉണ്ടായത് കാരണം ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കുകയും ആ ബാറ്ററിയിൽ നിന്ന് മറ്റ് അതിനോട് സമീപമുള്ള അല്ലെങ്കിൽ അതിനോട് കണക്ഷൻ നൽകിയ മറ്റ് ബാറ്ററികളിലേക്ക് തീ പടരുകയും ചെയ്തു. ഇതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതൊരു പ്രാഥമിക റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് സർക്കാരിലേക്ക് അവർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ ഫോറൻസിക് വിഭാഗവും അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗവുമാണ് ഇന്നലെ അവിടെ പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നത്. ബാറ്ററിയുടെ തകരാറാണ് ഇത്തരത്തിൽ ഈ പുക ഉയരുന്നതിനും പൊട്ടിത്തെറിക്കും ഇടയാക്കിയത് എന്ന് വ്യക്തമായിട്ടുണ്ട്. മുപ്പത്തിനാല് ബാറ്ററികൾ ഇത്തരത്തിൽ നശിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിജു സൂചിപ്പിച്ച വിഷയം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അടുത്ത വർഷം ഒക്ടോബർ വരെ ഈ എം സ്കാനിങ് മെഷീനും അതേപോലെ തന്നെ യു പി എസിനും വാറണ്ടിയുണ്ട്. അതിന് കൃത്യമായി സർവീസ് എ എം സി എല്ലാ വർഷവും വാർഷികമായ രീതിയിൽ അല്ലെങ്കിൽ A M C annual maintenance service കൃത്യമായി നടത്തി വരുന്നുണ്ട്. ഫിലിപ്സ് തന്നെയാണ് ഈ ബാറ്ററി സർവീസും, മെഷീൻ ഫിലിപ്സിൻ്റേതാണ്. ഈ ബാറ്ററി കമ്പനിയെയും അല്ലെങ്കിൽ യു പി എസ് കമ്പനിയെയും സർവീസിന് ഏൽപ്പിച്ചത് ഫിലിപ്സ് നേരിട്ട് തന്നെയാണ്. ആ കമ്പനി എല്ലാ ആറു മാസവും ഇവ രണ്ടും പരിശോധിക്കുന്നു. ഒപ്പം അതിൻ്റെ റിപ്പോർട്ട് ഫിലിപ്സിനും അതേപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനും കൈമാറുന്നു. കഴിഞ്ഞ പരിശോധനയും കൃത്യമായി തന്നെ നടന്നിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള തകരാറും ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു അപകടമുണ്ടായി എന്ന് സംബന്ധിച്ച് കൂടുതൽ പരിശോധന അല്ലെങ്കിൽ വിദഗ്ധമായ പരിശോധനകളിലൂടെ മാത്രമായിരിക്കും വ്യക്തമാവുക. എന്തായാലും ബാറ്ററിയുടെ തകരാറാണ് അപകടത്തിന് കാരണം എന്ന് വ്യക്തമായി കഴിഞ്ഞു. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ച സാഹചര്യവുമുണ്ടായി. അതുകൊണ്ട് തന്നെ മറ്റെവിടേക്കും ഈ അപകടം നീങ്ങിയിട്ടില്ല, പോയിട്ടില്ല. ഈ യു പി എസ് വെച്ച മുറിക്കുള്ളിൽ മാത്രമായി ഈ അപകടം ഒതുങ്ങി. അത് അത് തന്നെ വ്യക്തമാക്കുന്നത് ബാറ്ററിയിലുണ്ടായ പ്രശ്നമാണ്, ബാറ്ററി പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമാണ്. ഒപ്പം ബാറ്ററി കൂടുതൽ നശിച്ച ബാറ്ററികൾ പുറത്തെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഇന്നലെ തന്നെ കാണിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അപകടത്തിൻ്റെ കാരണം ഏകദേശം ബാറ്ററിയുടെ കാര്യമാണ് അല്ലെങ്കിൽ ബാറ്ററിയുടെ തകരാറാണ് എന്ന് വ്യക്തമായി വ്യക്തമായ സാഹചര്യമാണ് നിലവിലുള്ളത്.
ലതീഷ്, ഇത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നടത്തിയ പരിശോധനയിലാണോ ഈ ബാറ്ററിയുടെ കാര്യം ആണ് തകരാറിനിടയാക്കിയത് മനസ്സിലാക്കിയത്?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം
ഒപ്പം തന്നെ കമ്പനി അധികൃതർ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? അവരുടെ പരിശോധന നടക്കുന്നുണ്ടോ നിലവിൽ?
കമ്പനിയുടെ വിശദീകരണം ഇത് സംബന്ധിച്ച് വരേണ്ടതുണ്ട്. കാരണം ഓവർലോഡായോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഷോർട്ട് സർക്യൂട്ട് കാരണമാണോ ബാറ്ററിക്ക് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായത് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിദഗ്ധമായ പരിശോധന കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരമൊരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പരിശോധന ഇന്നും തുടരും. പോലീസും ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. ഏത് തര എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായതെന്ന് സംബന്ധിച്ച പോലീസിൻ്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. മരണകാരണം സംബന്ധിച്ച് സിജു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നാല് പേരുടെ അഞ്ച് പേരുടെ പോസ്റ്റ്മോർട്ടമാണ് ഇന്ന് ഇന്നലെ നടന്നത്. ആ അഞ്ച് പേരിൽ ഒരാൾ ഒരാൾ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരിച്ച ആളാണ്. സ്വാഭാവികമായും മെഡിക്കൽ കോളേജിലെത്തുന്ന ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി മാത്രമാണ് ബന്ധുക്കൾക്ക് കൈമാറുക. മറി മറ്റ് നാല് പേരുടെ മരണ കാരണം പുക ശ്വസിച്ചല്ല എന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നലെ വൈകിട്ടോടുകൂടി പുറത്തു വന്നു. T Siddique M L A ആണ് ഇത്തരത്തിലൊരു ആരോപണം ആദ്യമായി മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വിടുന്നത്. വയനാട്ടിൽ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു രോഗി മരിച്ചത് ഇത്തരത്തിൽ പുക ശ്വസിച്ചാണ് അല്ലെങ്കിൽ ഈ അപകടം കാരണമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർ എക്കലക്സ് കഴിച്ച് അല്ലെങ്കിൽ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച രോഗിയായിരുന്നു. ഗുരുതരാവസ്ഥയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. ആ വെന്റിലേറ്റർ സപ്പോർട്ട് കൃത്യമായി സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവരെ അവിടെ നിന്നും വളരെ പെട്ടെന്ന് തന്നെ മറ്റു വാർഡിലേക്ക് മാറ്റിയത്. ആ വാർഡിലെത്തിയ ശേഷമാണ് അവരുടെ മരണം സംഭവിച്ചത്. സ്വാഭാവികമായും വിഷം കഴിച്ച് ചെന്ന രോഗിയെ ആശുപത്രിയിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ പോലും പോസ്റ്റ്മോർട്ടം നടത്തും. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നത് വിഷം ഉള്ളിൽ ചെന്നത് തന്നെയാണ് മരണകാരണമെന്നാണ് പറയുന്നത്. മറ്റ് മൂന്ന് പേരുടെയും മരണകാരണത്തിലും പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുക ശ്വസിച്ചല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. പുക ശ്വസിച്ചാണെങ്കിൽ ശ്വാസനാളത്തിലെ പരിശോധനയിൽ നിന്ന് തന്നെ അത് വ്യക്തമാകേണ്ടതാണ്. എന്തായാലും അത്തരമൊരു ആരോപണത്തിൻ്റെ മുന ഇന്നലെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഒടിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ലതീഷ്, അത് തന്നെയാണ് ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണത്.
ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ
ഈ അപകടം ഉണ്ടായതിന് പിന്നാലെ തന്നെ ടി സിദ്ദിഖ് വാർത്താ സമ്മേളന മാധ്യമങ്ങളോട് പറഞ്ഞത് അത് പുക ശ്വസിച്ച് അവിടെ ഉണ്ടായ അപകടത്തെ തുടർന്നാണ് ഇവർ മരിച്ചതെന്നാണ്. സ്വന്തം മണ്ഡലത്തിലെ ഒരു വനിത ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ആശുപത്രിയിൽ കൊണ്ടുവരുന്നു, അവർ അതിനെ തുടർന്ന് മരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ നിജസ്ഥിതി പോലും ബോധ്യപ്പെടാതെ സങ്കുചിതമായ രാഷ്ട്രീയം, ഒരു മരണത്തിൽ പോലും രാഷ്ട്രീയം കാണുന്ന കോൺഗ്രസിൻ്റെ നീച രാഷ്ട്രീയമാണ് ഇന്നലെ കാണാൻ കഴിയുകയും ചെയ്തത്. ടി സിദ്ദിഖ് ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ, തെറ്റിദ്ധാരണകൾ, ക്ഷമാപണം നടത്തിയിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം അത്തരമൊരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സിജു സൂചിപ്പിച്ച പോലെ തന്നെ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം പത്ത് പതിനൊന്ന് മണിയോട് കൂടിയാണ് സിദ്ദിഖിൻ്റെ ടി സിദ്ദിഖ് എം എൽ എയുടെ ആരോപണം ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അപകടം നടന്ന മെനയാന്ന് രാത്രി.
ഫേസ്ബുക്കിലും അദ്ദേഹം ഇതേ ആരോപണങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധം ഫേസ്ബുക്കിൽ ഉൾപ്പെടെ അദ്ദേഹം ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട ഒരു തരത്തിലുള്ള പ്രതികരണമായിരുന്നില്ല ടി സിദ്ദിഖ് എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പോസ്റ്റ്മോർട്ടം നടത്തി മരണകാരണം കണ്ടെത്തണം എന്ന് പറയുന്നതിന് പറയുന്നതിന് പകരം ഈ ഒരു അപകടം കാരണം ഇവിടെ നിന്നും ആളുകളെ മാറ്റിയത് മൂലമാണ് ഈ മരണം സംഭവിച്ചത് എന്ന തരത്തിൽ പറഞ്ഞത് ശരിയായില്ല എന്ന അഭിപ്രായം വ്യാപകമായി ഉയരുകയും ചെയ്തിരുന്നു. എന്തായാലും തിരുത്തലിന് ടി സിദ്ദിഖ് ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നലെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ
ശരി, ലതീഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.